സുറിയാനി സഭയുടെ, ഇപ്പൊ യാക്കോബായ സഭയുടെ എടുത്തു, യാക്കോബായ സഭയുടെ ഒരു കശീശയാകണമെങ്കിൽ സെമിനാരി വിദ്യാഭ്യാസത്തിന് പോകുക, അച്ഛനാകാൻ പോകുമ്പോൾ ഈ ശമാശന്മാർ അല്ലെങ്കിൽ വൈദിക വിദ്യാർത്ഥികൾ പഠിക്കുന്നത് Serampore University യുടെ, പ്രൊട്ടസ്റ്റന്റ് യൂണിവേഴ്സിറ്റി, അവരുടെ സിലബസാണ്. അപ്പൊ Serampore University യുടെ സിലബസ് പഠിക്കുക, 4 വർഷം അത് പഠിച്ച് പരീക്ഷ എഴുതി ഡിഗ്രി എടുത്ത് BTHO, ബീഡിയോ, സിഗരറ്റോ, ചുരുട്ടോ, പൈപ്പോ എന്തോ ആണ്. അപ്പൊ ഇവിടെ ബീഡി മേടിച്ചു. അപ്പൊ ബന്ധക്കോസ്തുകാരുടെ കയ്യിൽ നിന്ന് അല്ലെ പ്രൊട്ടസ്റ്റന്റുകാരുടെ കയ്യിൽ നിന്ന് ബീഡി മേടിച്ച് വലിച്ചുകൊണ്ട് നടക്കുകയാണ്. ബീഡി മേടിക്കുന്നത് എവിടുന്നാ? പ്രൊട്ടസ്റ്റന്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബീഡി. അപ്പൊ ബീഡി മേടിച്ചു, എന്നിട്ട് അച്ഛനായി. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, ഒരു വൈദിക വിദ്യാഭ്യാസത്തിന് വേണ്ടി സെമിനാരിയിൽ ചെല്ലുന്ന ഒരു വ്യക്തിയെ അപ്പോ നമ്മുടെ കയ്യിൽ കിട്ടുകയാണ് ഒരു തടി. ഒരു ശില്പിയുടെ കൈ കിട്ടുമ്പോൾ ആ ശില്പി ആ തടിയിൽ ഒരു ശില്പം ഉണ്ടാക്കുകയാണ്. അപ്പൊ എൻ്റെ കയ്യിലേക്കൊരു തടി കിട്ടുകയാണ്. അപ്പൊ ഈ തടിയെ നോക്കിയിട്ട് ഞാൻ ഇതിൽ നിന്ന് എന്ത് ശില്പമാണ് ഉണ്ടാക്കേണ്ടത്? അപ്പോ ഞാനൊരു പൂച്ച ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഈ പൂച്ച ഉണ്ടാക്കാൻ വേണ്ടി തടിയുടെ പൂച്ചയല്ലാത്ത ഭാഗങ്ങളെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് പൂച്ചയെ പുറത്തെടുക്കുകയാണ്. അങ്ങനെ ശില്പം ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്കറിയോ? ശില്പം ഉണ്ടാക്കാൻ എളുപ്പം, നിങ്ങൾക്കറിയത്തില്ലേ? ശില്പം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു കല്ലോ തടിയോ കിട്ടി, ആ കല്ലിൽ ഒരു കടുവയാണെങ്കിൽ ആ കടുവ ആയിട്ടുള്ള ഭാഗം അവിടെ വെച്ചിട്ട് കടുവയല്ലാത്ത ഭാഗമെല്ലാം ചിപ്പ് ഓഫ് ചെയ്താൽ മതി, കടുവ പുറത്തു വരും. ശില്പം ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പൊ ചിപ്പ് ഓഫ് ചെയ്ത്, അപ്പൊ ഞാനൊരു ഈ തടിക്കകത്ത് നിന്ന് പൂച്ച ഉണ്ടാക്കുക. അപ്പൊ പൂച്ചയുടെ ഷേപ്പിൽ ഞാനിത് കൊത്തി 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 ഒരുമാതിരി കൊത്തി കഴിഞ്ഞപ്പോൾ ഗ്രാജുവേറ്റഡ് ആയി, BDയുടെ സർട്ടിഫിക്കറ്റ് അല്ല BTH certificate കൊടുത്തു. ഇനി ഈ തടി പിന്നെ എന്താക്കി മാറ്റണം? കടുവയാക്കി മാറ്റണം. പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലേ? അപ്പോ അതാണ് നമ്മൾ ഈ പറഞ്ഞത് എന്താന്ന് ചോദിച്ചാൽ, ഈ നമ്മൾക്ക് മാവ് കലക്കി ദോശ ചൂടാണ്, പക്ഷെ മാവ് ചപ്പാത്തിക്ക് കുഴച്ചു. നിങ്ങൾക്ക് അല്പം പാചകം അറിയാം, ചപ്പാത്തിക്ക് കുഴച്ചു, ഇനി അത് കലക്കി ചൂടാൻ പറ്റുമോ? ചപ്പാത്തിക്ക് മുറുക്കി കുഴച്ചു നല്ല ബോളാക്കി അവിടെ വെച്ചു. എന്നിട്ട് നിങ്ങളോട് പറയുകയാണ് ഗോതമ്പ് ദോശ ചൂട്, ഗോതമ്പ് ദോശ ചൂട്. അപ്പൊ അതേ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് എത്ര ഇളക്കിയാലും ഗോതമ്പ് ദോശയുടെ പരുവത്തിന് കിട്ടുമോ നിങ്ങൾക്ക്? ഇതാണ് യാക്കോബായക്കാരന്റെ സെമിനാരി സംഭവിക്കുന്നത്. ഈ വൈദിക വിദ്യാർത്ഥികൾ അങ്ങോട്ട് കൊണ്ട് കയറ്റും. 3 കൊല്ലം ഇവനെ എന്ത് ചെയ്യും? ഇവനെ പ്രൊട്ടസ്റ്റന്റുകാർക്ക് മസ്തിഷ്ക മാനഭംഗം നടത്താൻ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് ബൗദ്ധിക ബലാത്സംഗമാണ്.
അപ്പൊ ഒരു സുറിയാനിക്കാരന്റെ യുവരക്തത്തെ പ്രൊട്ടസ്റ്റന്റുകാരന് യഥേഷ്ടം മാനഭംഗപ്പെടുത്തുവാൻ വിട്ടുകൊടുക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് സെമിനാരി. ഈ സെമിനാരിയിൽ എന്താ സംഭവിച്ചേ? ഇതാ ഞാൻ പറഞ്ഞത്, ഇത് വട്ടശ്ശേരി ദീവന്നാസിയോസ് ഗീവർഗീസ് PT Geevarghese കശീശയുമായിട്ട് കൽക്കട്ട യാത്ര നടത്തി. എന്തിനാണ്? ബ്രിട്ടീഷുകാരുടെ നിന്ന് ദമ്പിടി കിട്ടാൻ. വേറെ എന്നാ ഉദ്ദേശം? അപ്പൊ ബ്രിട്ടീഷുകാരുടെ നിന്ന് ദമ്പിടി കിട്ടാൻ വേണ്ടി വട്ടശ്ശേരിൽ ഗീവർഗീസ് ദീവന്നാസിയോസ് തന്റെ പാർട്ട്ണർ ഇൻ ക്രൈം ആയിരിക്കുന്ന PT ഗീവർഗീസിനെ കൂട്ടി കൽക്കട്ടായ്ക്ക് പോയി. കൽക്കട്ടായി ചെന്നു, സായിപ്പിനെ കണ്ടു, സായിപ്പിന് ഗീവർഗീസിനെ ബോധിച്ചു, സായിപ്പ് ജോലി കൊടുത്തു, തുട്ട് കൊടുത്തു, വട്ടശ്ശേരിക്ക് ഒരു തട്ട് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? കയ്യിൽ തുട്ട് കൊടുത്തു, തിരിച്ചു വിട്ടു. സന്തോഷത്തോടെ വട്ടശ്ശേരി തിരിച്ചു വന്നു. അപ്പൊ സായിപ്പ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയും പൈസ തരാം, പക്ഷേ കോട്ടയം സെമിനാരിയിൽ നിന്ന് പാസ് ഔട്ട് ആകുന്ന വൈദിക വിദ്യാർത്ഥികളെ നോം ഒന്ന് പരീക്ഷിക്കും. നമ്മുടേതായ പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രം അവരെ പഠിപ്പിച്ച് പരൂഷ പാസ്സായി നോം എന്ത് ചെയ്യും? തൂല്യം ചാർത്തി അങ്ങോട്ട് തരും. അപ്പൊ വട്ടശ്ശേരി അത് എഗ്രി ചെയ്തു. അപ്പൊ വട്ടശ്ശേരി ഗീവർഗീസ് ദീവന്നാസിയോസ് ആണ് മലങ്കര സഭയെ സെറാംപൂരിൽ കൊണ്ട് പണയപ്പെടുത്തിയത്. അത് ഇത്രയും നാളായിട്ട് സ്വാതന്ത്ര്യകാംക്ഷികളായ യാക്കോബായക്കാർക്ക് സ്വാതന്ത്ര്യം വേണം, അഭിമാനം വേണം, അന്തസ് വേണം എന്ന് പറയുന്ന യാക്കോബായക്കാർക്ക് സ്വന്തം ദൈവശാസ്ത്രവും സ്വന്തം ആരാധനാക്രമവും സെമിനാരിയിൽ പഠിപ്പിക്കാൻ നേരമില്ല. എന്തിനാണ് ഇത് പഠിക്കുന്നേ? ഈ പ്രൊട്ടസ്റ്റന്റുകാരന്റെ ഇത് പഠിച്ചിട്ട് എന്താ വിശേഷം? ഞാനിതെല്ലാം പഠിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കോളേജിൽ പോയിട്ടൊന്നും പഠിച്ചിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ സിഗരറ്റോ MTHO MDO എടുത്ത് ഒരാളെ ചുമ്മാ റാൻഡമായിട്ട്, അതായത് എനിക്കൊരു നോട്ടീസും വേണ്ട, I don't need any notice. അതാണ് നിങ്ങളുടെ ഇടയിൽ നിന്ന് പഠിച്ച് ഏറ്റവും ടോപ്പ് ഡിഗ്രി എടുത്ത ഒരാളെ വിത്തൗട്ട് നോട്ടീസ് എന്നെ വിളിച്ചിട്ടുള്ളത് ഇപ്പം ലൈവാണ്, കയറി വന്നിരുന്നു. എന്നിട്ട് നിങ്ങൾ പഠിച്ച ഒരുപാട് നോളജ് ഉണ്ട്, അത് ഏത് നോളജിന്ന് എനിക്ക് നോട്ടീസ് വേണ്ട, I don't need any notice, no advance notice. റാൻഡമായിട്ട് പറഞ്ഞത് ഇപ്പൊ ഈ സബ്ജക്ട് എടുത്തു. നിങ്ങളുടെ സെമിനാരി വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഇവിടെ എന്താണ് അവിടെ എനിക്ക് അവിടെ പഠിപ്പിക്കുന്നില്ല എന്താണെന്നറിയോ? കുറേ ഓളജികൾ ഇങ്ങനെ പഠിപ്പിക്കും, മുഴുവൻ പരമാബദ്ധമാണ്. പൗരസ്ത്യ ദൈവദർശനത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത് പഠിച്ച് ഇത് മുഴുവൻ മനസ്സിൽ കയറ്റി മനസ്സ് മുഴുവൻ വിഷമയമായി കഴിഞ്ഞിട്ട് ഈ വിഷലിപ്തമായ മനസ്സുള്ള മരവിച്ച മനസാക്ഷിയുള്ള ബൗദ്ധിക ബലാത്സംഗത്തിനിരയായ ഈ വ്യക്തികളെയാണ് പിന്നെ എന്താക്കുന്നത്? സുറിയാനി സഭയുടെ പട്ടം കൊടുക്കുന്നത്.
ഒരിക്കൽ അതായത് ഞാൻ പറയുന്നത് ഇപ്പൊ ഈ യാക്കോബായക്കാർക്ക് കശീശന്മാരെ ആക്കണം. സെക്കുലർ വിദ്യാഭ്യാസം ആവശ്യമാണ്, നിശ്ചയമായിട്ടും ആവശ്യമാണ്. അപ്പൊ സെമിനാരിയിൽ അഡ്മിഷൻ കൊടുക്കുന്ന ഒരു ഡിഗ്രി സെക്കുലർ ഡിഗ്രി ഉള്ളത്, സെക്കുലർ ഡിഗ്രി ഉള്ളവരാകട്ടെ. അപ്പൊ അവർക്ക് ലോകത്ത് അത്യാവശ്യം ലോകത്തെ ഇടപെടാനും ഇടപഴകാനും ഒക്കെ മനസ്സിലാവും. പിന്നെ സെക്കുലർ ഡിഗ്രി വേണമെങ്കിൽ വല്ല ഈ എന്താണ് ട്രാൻസാക്ഷൻ അനാലിസിസോ റിലേഷൻഷിപ്പോ അല്ലെ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അല്പം സൈക്കോളജിയോ ഒക്കെ പഠിക്കട്ടെ. കാരണം മനുഷ്യരുമായിട്ട് ഇടപെടാനും ഇടവക ഭരിക്കാനും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ ഹ്യൂമൻ സൈക്കോളജിയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സെക്കുലർ സർട്ടിഫിക്കറ്റ് കോഴ്സുകളെ കൊടുത്തുകൊണ്ട് ബാക്കി ഫുൾ ടൈം 3 വർഷത്തെ പഠനമാണെങ്കിൽ ആ 3 വർഷം പരിശുദ്ധ സഭയുടെ ചരിത്രം, സഭയുടെ ലിറ്റർജിക്കൽ തിയോളജി. അപ്പൊ ലിറ്റർജിക്കൽ തിയോളജി ആകുമ്പോൾ അത് പഠിച്ചു തീരുമ്പോൾ ലിറ്റർജിയും പഠിക്കും. അപ്പൊ ലിറ്റർജി അലോങ് വിത്ത് തിയോളജി, ചുമ്മാ ചൊല്ലാൻ പഠിപ്പിക്കുകയല്ല. അപ്പൊ ലിറ്റർജി ആൻഡ് തിയോളജി, സഭയുടെ ചരിത്രം, ഈ മാർട്ടിറോളജി. അപ്പൊ പരിശുദ്ധ സുറിയാനി സഭയ്ക്കുള്ളിടത്തോളം മാർട്ടിയേഴ്സ് ഏത് സഭയ്ക്കാ ഉള്ളത്? അപ്പൊ നമ്മുടെ മാർട്ടിറോളജി, നമ്മുടെ സഹദേന്മാരെ സംബന്ധിക്കുന്ന, മൗദ്യാനന്മാരെ സംബന്ധിക്കുന്ന ബയോഗ്രഫീസ്, നമ്മുടെ വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങൾ, പെരുന്നാളുകളുടെ പ്രാധാന്യം അവരുടെ, ഇതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. ഇപ്പൊ ഈ അച്ഛന്മാരായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം അവിടെ ഇപ്പൊ ശമോൻ ദസ്തൂനിയുടെ പെരുന്നാളാ, ഇതെന്തുട്ട് തേങ്ങയാ? അല്ലെങ്കിൽ ആഗായി സ്ലീഹായുടെ പെരുന്നാൾ, ആദായി സ്ലീഹായുടെ പെരുന്നാളാണ്. അപ്പൊ ആദായി ആരടാ? നീ ആദാമോ വല്ലോ ആണോ? ഗീവറി സദായുടെ പെരുന്നാൾ, ഇപ്പൊ ഗീവറി സദാ ജീവിച്ചിരുന്ന ആളാണോ? ഒരു ട്രൂലി ഹിസ്റ്റോറിക്കൽ പേഴ്സൺ ആണോ? ഹിസ്റ്റോറിക്കൽ ഫിഗർ ആണോ? ഡൗട്ടാണ്, പല അച്ഛന്മാർക്കും ഡൗട്ടാണ്. അപ്പൊ അതുകൊണ്ട് സുറിയാനി സഭയുടെ ചരിത്രം, രക്തസാക്ഷികളുടെ ചരിത്രം, അവരുടെ ജീവചരിത്രം, അപ്പൊ അതിലുള്ള നമ്മുടെ ദൈവദർശനം, നമ്മുടെ ദൈവശാസ്ത്രം, ലോകവീക്ഷണം, ഇതിനെ സംബന്ധിച്ച് 3 വർഷം പഠിക്കാനുണ്ട്. അപ്പൊ അത് പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ലിറ്റർജി മനോഹരമായിട്ട് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്, ഓരോന്നിൻ്റെയും സിഗ്നിഫിക്കൻസ്, ഇതെല്ലാം പഠിക്കണം. പഠിക്കുമ്പോൾ സെക്കുലർ ഡിഗ്രി അവർക്ക് നിർബന്ധമാക്കണം. അപ്പൊ സെക്കുലർ ഡിഗ്രിയോട് കൂടെ ഈ സെമിനാരി വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന ഒരു ആള് സഭയെ ഭാവിയിലേക്ക് നയിക്കുവാൻ, ജനങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ കരുത്തുള്ളവനായിരിക്കും. അല്ലാതെ Serampore University പോയി പ്രൊട്ടസ്റ്റന്റ് തിയോളജി പഠിച്ച് ബീഡിയും സിഗരറ്റും മറ്റും മേടിച്ചു വരുന്ന ആളെ ചുമ്മാ പട്ടം കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ എന്താകും അത്? പണ്ടൊരാളുടെ വാട്ടർ ടാങ്കിൽ എലി ചത്ത് വീണ് ഭയങ്കര നാറ്റമാണ് എന്ന് പറഞ്ഞ ഒരാളെ ഫിക്സ് ചെയ്യാൻ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു വാട്ടർ ടാങ്കിന് പെയിന്റ് അടിക്കാമെന്ന്. അങ്ങനെ പെയിന്റ് അടിക്കാർ വന്ന് മൊത്തം പെയിന്റ് അടിച്ചു. അതുപോലെ ഇരിക്കും.
ഇത് മൊത്തം ഈ വിഷമയമായ ചിന്തകളെ കൊണ്ട് ഇവരുടെ മനസ്സ് നിറച്ചിട്ടാണ് പിന്നെ പാട്ടം കൊടുക്കുന്നത്.